ഹൈ ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ friction ഉപയോഗിച്ച് ഒരു ബൗൺസി ടെക്സ്റ്റ് ആനിമേഷൻ ചെയ്യാമെന്നുള്ളതാണ്. ഓക്കെ, അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ friction നിങ്ങളുടെ ഇല്ല എന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് friction ഓപ്പൺ ചെയ്യാം. ശേഷം നമുക്ക് എന്താണ് ഇതിനകത്ത് പുതിയൊരു പ്രൊജക്റ്റ് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഇവിടെ ന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഒരു പുതിയ വിൻഡോ വരും. ഇവിടെ നമുക്ക് ചെയ്യാൻ പോകുന്ന വീഡിയോയുടെ എന്താണ് റെസൊല്യൂഷൻസും ലെങ്ത്തും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതൊക്കെ ഡിഫോൾട്ടായിട്ട് ഞാൻ ഇട്ടേക്കാണ്. ഈ ഫ്രെയിംസ് എടുത്തിട്ട് സെക്കൻഡ്സ് ആക്കിയിട്ട് നമുക്കിവിടെ 2 ഉപയോഗിക്കാം. ഓക്കെ, 2 സെക്കൻഡ്. ഓക്കെ, പിന്നെ FPS ആണ് കൊടുത്തിരിക്കുന്നത്. FPS ഞാൻ 24 എടുക്കുകയാണ് കേട്ടോ, 24 ഫ്രെയിം പെർ സെക്കൻഡ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രെയിം പെർ സെക്കൻഡ് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഇവിടെ ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ 24 എടുക്കുകയാണ്, എന്നിട്ട് ഓക്കെ എടുക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, ഈ വിൻഡോ ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ആദ്യം എന്താണ് ഇവിടെ ഒരു ടെക്സ്റ്റാണ് ആഡ് ചെയ്യേണ്ടത്. ഇവിടെ അപ്പം എന്താണ് ടെക്സ്റ്റ് ടൂളുണ്ട്, അതിലെടുക്കുക. എന്നിട്ട് ക്യാൻവാസിൽ ഒന്ന് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ ബൗൺസി എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റാണ് ടൈപ്പ് ചെയ്യുന്നത്. ഓക്കെ, ശേഷം ഇതിൻ്റെ ഫോണ്ട് തീരുമാനിക്കാം. ഫാമിലിക്കകത്തില്ല, ഇവിടെ ഞാൻ മോണ്ട് സെറാട്ട് എന്ന് പറയുന്ന ഒരു ഫോണ്ടാണ് എടുക്കാൻ പോകുന്നത്, മോണ്ട് സെറാട്ട് ബ്ലാക്ക്. ഓക്കെ, ശേഷം നമുക്ക് ഒബ്ജക്റ്റ് ടൂളിലേക്ക് വരാം. ഓക്കെ, എന്നിട്ട് ക്യാൻവാസിൽ എവിടെയെങ്കിലും മാറി ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് കീബോർഡിലെ S press ചെയ്തിട്ട് മൗസ് മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഇങ്ങനെ നമ്മുടെ ടെക്സ്റ്റ് എന്താണ് സ്കെയിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നല്ല എത്രയാണോ വേണ്ട അത്രയും സ്കെയിൽ ചെയ്യാം. ശേഷം ടെക്സ്റ്റ് നമുക്ക് ഇവിടെ അലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, എന്നിട്ട് അലൈൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം സെൻറ്ററിൽ അലൈൻ ചെയ്തിരിക്കുകയാണ്, കണ്ടില്ലേ. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിന് ബൗൺസി ആനിമേഷൻ കൊടുക്കുന്നുള്ളത്. ഓക്കെ, ബൗൺസി എഫക്റ്റ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ടെക്സ്റ്റ് ലെയർ എടുക്കാം, ഇത് എക്സ്പാൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണിക്കും. ഇവിടെ ടെക്സ്റ്റ് എഫക്ട്സ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ടെക്സ്റ്റ് എഫക്ട്സ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, അതിൽ റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. അവിടെ ആഡ് എഫക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്യാം, പിന്നെയും എക്സ്പാൻഡ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ കുറേ ഓപ്ഷൻസ് കാണിക്കുന്നതായിരിക്കും. ആദ്യമേ ട്രാൻസ്ഫോമിനകത്ത് ട്രാൻസ്ലേഷനകത്തില്ല, എന്നിട്ട് ഇതിലെ Y എന്ന് പറയുന്ന വാല്യൂ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, മൈനസ് ആണ് വരുന്നത്, ഏകദേശം ഒരു 70, 70, 78. ഓക്കെ, ഒത്തിരി വേണ്ട കേട്ടോ, ഒരു -75 അത്രയൊക്കെ മതി. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ വരെ ആയിരിക്കും നമ്മുടെ ടെക്സ്റ്റ് എന്താണ് ബൗൺസ് ചെയ്ത് പോയിട്ട് വരാൻ പോകുന്നത്. ഓക്കെ, ഇനി എന്താണ് വേണ്ടത്, ഇതിലെ ഡിമിനിഷ് എന്ന് പറയുന്ന വാല്യൂ 0 ആക്കുക. എന്നിട്ട് പീരിയോഡിക്കിനകത്തില്ല, ഇതിനകത്ത് ഇൻഫ്ലുവൻസ് 1 ആക്കുക. ഓക്കെ, ശേഷം ഇവിടെ പോയിൻ്റ് ടൂൾ എടുക്കുകയാണെങ്കിൽ നമുക്കവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ പറ്റും. ഈ ലൈൻസ് കണ്ടില്ലേ, ഈ ലൈൻസ് നമ്മൾ ചെയ്യാൻ പോകുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു പ്രിവ്യൂ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ ഒരു ടെക്സ്റ്റ് എങ്ങനെയായിരിക്കും ബൗൺസ് ചെയ്യുന്നത്, അപ്പോൾ ഈ ഒരു ലൈൻ ബേസ് ചെയ്താണെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പം ഇതിലുള്ള കാര്യം, ഈ ലൈൻസ് നമുക്കൊരു ഏകദേശം രൂപരേഖയാണ്, അതായത് എങ്ങനെയാണ് ടെക്സ്റ്റിൻ്റെ ബൗൺസിങ് ഇരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പം ഇത്രയുള്ള കാര്യം. ഈ പീരീഡ് ആദ്യം അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് കണ്ടില്ലേ, ടെക്സ്റ്റിൻ്റെ ആ ബൗൺസിങ്ങിൻ്റെ എഫക്റ്റ് മാറുന്ന കാണാൻ പറ്റും, കണ്ടില്ലേ. അപ്പോൾ ഇതൊരു അത്യാവശ്യം ദാ ഈ ഒരു രീതിയിൽ ലെങ്ത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഓക്കെ, ഇനിയും ഓർക്കുക, ഈ പീരീഡ് ഉപയോഗിച്ചല്ല നമ്മൾ ബൗൺസ് ചെയ്യാൻ പോകുന്നത്. ബൗൺസ് ചെയ്യാൻ പോകുന്നത് ഷിഫ്റ്റ് എന്ന് പറയുന്ന വാല്യൂ ഉപയോഗിച്ചാണ്. കണ്ടില്ലേ, ഈ ഷിഫ്റ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ലൈൻ മുന്നോട്ട് നീങ്ങി പോകുന്ന കാണാൻ പറ്റും, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു എഫക്റ്റാണ് നമുക്ക് വേണ്ടത്, കണ്ടില്ലേ. ഇതാണ് നമുക്ക് ബൗൺസ് ചെയ്യേണ്ടത്. ഈ ബൗൺസ് ചെയ്യുന്ന ടെക്സ്റ്റിൻ്റെ ആ ഒരു ഇത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എന്താണ് പീരീഡ് പിന്നെയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് അത്രയും മതിയെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ എത്രയാണോ വേണ്ടത് അത്രയും വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഷിഫ്റ്റാണ് എന്താണ് ഈ ഒരു ഇത് ചെയ്യേണ്ടത്, കണ്ടില്ലേ. ഷിഫ്റ്റ് ഉപയോഗിച്ചാണ് എന്താണ് നമുക്കതിൽ ആനിമേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യമേ ഷിഫ്റ്റ് 0 ആകാം. അപ്പം ആദ്യം എന്ത് ചെയ്യണം, ഈ ബി എന്ന് പറയുന്നത് വേണം മുകളിൽ വരാനായിട്ട്. ഓക്കെ, ഇത് വേണം ആദ്യം ബൗൺസ് ചെയ്ത് ഇവിടെ ഇരിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഈ ഷിഫ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ബി എ കൊണ്ടുവന്നത് ഒരു ഏകദേശം ഈ ഒരു ഇതിൽ വെക്കുക, കണ്ടില്ലേ, മാക്സിമം പോയിന്റ് കൊണ്ടുവെക്കാം, കണ്ടില്ലേ. ഓക്കെ, ശേഷം ഷിഫ്റ്റിന് ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. ഇവിടെ ചെറിയൊരു വൃത്തമുണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക, അപ്പോൾ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യും. എന്നിട്ട് നമുക്ക് ഒരു സെക്കൻഡ് മുന്നോട്ട് പോകാം. അപ്പം 24 ഫ്രെയിം പെർ സെക്കൻഡിലാണല്ലോ നമ്മൾ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ 24 എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ ഒരു സെക്കൻഡ് നമ്മൾ മുന്നോട്ട് പോകും. അപ്പം ഞാനിതൊന്ന് ഇത് ചെയ്യാം. ഓക്കെ, ഇതാ 24 സെക്കൻഡ്, അത് സോറി 24 ഇവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 24-ാമത്തെ ഫ്രെയിം പോകും. അതായത് നമ്മൾ ഒരു സെക്കൻഡ് മുന്നിൽ ചെല്ലും. ഇത് വേണമെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് ഡിസ്പ്ലേ ടൈം കോഡ്സ് കാണിക്കുകയാണെങ്കിൽ നമുക്കവിടെ കാണാൻ പറ്റും അത് ഒരു സെക്കൻഡ് ആണെന്നുള്ളത്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും, കണ്ടില്ലേ, അതായത് ഒരു സെക്കൻഡ് തന്നെയാണ് അത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം എന്ത് ചെയ്യണം, ഒരു സെക്കൻഡ് വന്ന ശേഷം, അതായത് 24, നമ്മൾ 24 എന്ന് ടൈപ്പ് ചെയ്ത് എന്നിട്ട് നമ്മൾ ഒന്നാമത്തെ സെക്കൻഡ് വന്നു. അപ്പം നിങ്ങൾ 30 ഫ്രെയിം പെർ സെക്കൻഡ് ആണെങ്കിൽ എന്തായിരിക്കും, 30 ആയിരിക്കണം ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഒരു സെക്കൻഡ് മുന്നിൽ വരുന്നതായിരിക്കും. അപ്പം ശേഷം എന്ത് ചെയ്യണം, ഈ ഷിഫ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ബി കൊണ്ടുവന്ന് താഴെ വെക്കുക. ഓക്കെ, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക, ഷിഫ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ എന്നിട്ട് ബി കൊണ്ടുവന്ന് നിലത്ത് വെക്കുക, കണ്ടില്ലേ. ആ ഒരു ഇരുന്ന പൊസിഷനിൽ കൊണ്ടുവന്ന് വെക്കുക, കണ്ടില്ലേ. ഇവിടെയാണ് അതിൻ്റെ എന്താ ഇരുന്ന പൊസിഷൻ എന്ന് പറയുന്നത്, അവിടെ കൊണ്ടുവെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് ഇപ്പോൾ ആ ഒരു ആനിമേഷൻ ചെയ്തിരിക്കുകയാണ്. വേണമെങ്കിൽ നമുക്കിനി പ്ലേ നോക്കാം. നമുക്കിവിടെ ലൂപ്പ് ഓൺ ആക്കുന്നത്, ഇതാണ് ലൂപ്പുള്ള ഓപ്ഷൻ. ഇവിടെ പ്ലേ ആണെങ്കിൽ അത് എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ കൊള്ളാം അല്ലേ, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ബി എന്താണ് ബി മാത്രമാണ് നിലത്ത് വന്നത്, ബാക്കിയുള്ള ടെക്സ്റ്റ് നിലത്ത് വന്നിട്ടില്ല. അതിപ്പോൾ നിലത്ത് വരാൻ എന്ത് ചെയ്യണം, അതിന് വേറെ കുറച്ച് മാറ്റമാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, കണ്ടില്ലേ. ഇതാണ് നമുക്കിനി ആനിമേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു സെക്കൻഡിന് കുറച്ച് പിറകോട്ട് വരിക. ഓക്കെ, എന്നിട്ട് ഇൻഫ്ലുവൻസിന് ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞ് മുന്നോട്ട് ചെല്ലുക, എന്നിട്ട് ഇൻഫ്ലുവൻസ് 0 ആക്കുക. ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് ഫുള്ള് സൂം ഔട്ട് ചെയ്യാം, ടൈം ലൈൻ സൂം ഔട്ട് ചെയ്യാം, എന്നിട്ട് പ്ലേ നോക്കാം. ഓക്കെ, ദാ ഇങ്ങനെയാണ് ഒരു ആനിമേഷൻ ഇരിക്കുക, കണ്ടില്ലേ. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും അത് എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ആ ഒരു ടെക്സ്റ്റ് ബൗൺസ് ചെയ്തിട്ട് തിരിച്ചു വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഇതിനെ കുറച്ചും കൂടി ഈ ആനിമേഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എന്താണ്, നമുക്ക് വേണമെങ്കിൽ ഗ്രാഫ് എഡിറ്റർ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഗ്രാഫ് എഡിറ്റർ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ സാധാരണ രീതി ഗ്രാഫ് എഡിറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്താൽ ഇവിടെ ഒന്നും കാണത്തില്ല. നമുക്ക് ഏതെങ്കിലും ഒരു കീ ഫ്രെയിം ആഡ് ചെയ്തതിൻ്റെ എന്താണ് പ്രോപ്പർട്ടിയുടെ ഗ്രാഫ് കൂടി ഓൺ ആക്കണം. ദാ ഈ ഒരു ഗ്രാഫ് ഞാൻ ഓൺ ആക്കി. അപ്പം ഷിഫ്റ്റിൻ്റെ ഗ്രാഫ് നമുക്കിപ്പോൾ കാണാൻ പറ്റും, കണ്ടില്ലേ? എന്നിട്ട് ഈ രണ്ട് പോയിൻറ്റ് സെലക്ട് ചെയ്തിട്ട് ദാ ഇവിടെ ഒരു മേക്ക് സെഗ്മെൻറ്റ് കർവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഹാൻഡിൽസ് വരും. ഈ ഹാൻഡിൽസ് ഉപയോഗിച്ച് നമുക്ക് എന്താണ് കുറച്ചും കൂടി ആനിമേഷനെ പെർഫെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോഴാണ് കുറച്ചുകൂടി ഒരു ലൈഫ് അതിനകത്ത് വരുന്നത് കേട്ടോ. എന്നിട്ടൊന്ന് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും എങ്ങനെയുണ്ടെന്നാണ്, കണ്ടില്ലേ? ഓക്കെ, കൊള്ളാം, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഷിഫ്റ്റ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇൻഫ്ലുവൻസിൻ്റെ ഗ്രാഫ് ഓൺ ആക്കാം. ഇവിടെയും നമുക്ക് രണ്ട് കീ ഫ്രെയിം സെലക്ട് ചെയ്തിട്ട് ഈ മേക്ക് സെഗ്മെൻറ്റ് കർവ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഹാൻഡിൽസ് വരും. ഈ ഹാൻഡിൽസ് ഉപയോഗിച്ച് നമുക്ക് എന്താണ് ആ ആനിമേഷൻ കുറച്ചുകൂടി പെർഫെക്റ്റ് ആക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് കുഴപ്പമില്ല അല്ലേ? നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ കുറച്ചുകൂടി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബൗൺസ് എഫക്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമുക്ക് മിനിമൈസ് ചെയ്യാം. നമുക്ക് ഈ ടെക്സ്റ്റ് എഫക്റ്റ് മിനിമൈസ് ചെയ്യാം. ഇനി അടുത്തത് ആഡ് ചെയ്യേണ്ടത് ഒരു ചെറിയൊരു എന്താ പറയുക, ടെക്സ്റ്റിനെ എന്താണ് മറിഞ്ഞിരിക്കുന്ന ടെക്സ്റ്റ് തെളിഞ്ഞു വരുന്നതായിട്ടുള്ള ഒരു ആനിമേഷനാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതായത് ടെക്സ്റ്റ്, അതായത് സോറി, ഇതിൽ ഓരോ അക്ഷരങ്ങളിങ്ങനെ മറിഞ്ഞിരിക്കുന്നു, അത് പെട്ടെന്ന് തെളിഞ്ഞു വരുന്നതായിട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. ടെക്സ്റ്റ് എഫക്റ്റ് എടുക്കുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ആഡ് എഫക്റ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അധികം എന്താണ് പുതിയൊരു ടെക്സ്റ്റ് എഫക്റ്റ് നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് എക്സ്പാൻഡ് ചെയ്യാം. എന്നിട്ട് ട്രാൻസ്ഫോമിനകത്തില്ല, ഇവിടെ ഒപ്പാസിറ്റി പൂജ്യമാക്കാം. ഓക്കെ, ഒപ്പാസിറ്റി പൂജ്യമാക്കാം. ഇപ്പോൾ നമുക്ക് മറ്റേ ടെക്സ്റ്റ് എഫക്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇവിടെ ഒരു കണ്ണിൻ്റെ ചിഹ്നമുണ്ട്, അത് ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് ഓഫ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ആഡ് ചെയ്ത ടെക്സ്റ്റിൻ എന്താണ് ടെക്സ്റ്റ് എഫക്റ്റിൻ്റെ കൺട്രോൾസ് നമുക്കിവിടെ ക്യാൻവാസിൽ കാണാൻ പറ്റും, കണ്ടില്ലേ? ഈ ഒരു ഇത് കണ്ടില്ലേ, ഈ ഒരു പോയിൻറ്റ് ഇതാ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ശേഷം ഈ ഒരു ആദ്യമേ വന്നിരിക്കുന്ന ഈ പോയിൻറ്റ് ഇതാ ഏകദേശം ഒരു ഈ ഒരു അളവിൽ വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു എഫക്റ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, ഈ പോയിൻറ്റുകളെല്ലാം സെലക്ട് ചെയ്തിട്ട് ജി പ്രസ് ചെയ്ത് എക്സ് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും, കണ്ടില്ലേ? എന്നിട്ട് നമുക്കറിയാൻ പറ്റും അത് എങ്ങനെയുണ്ടെന്നുള്ള ഒരു ആനിമേഷൻ, കണ്ടില്ലേ? ഇനി എന്ത് ചെയ്യണം, ഈ പോയിൻറ്റ്സിന് നമുക്ക് ആനിമേഷൻ കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത് എങ്ങനെ കൊടുക്കാൻ പറ്റും, ഇവിടെ ഡിമിനിഷനകത്തില്ല. ഓക്കെ, ഈ ടെക്സ്റ്റ് എഫക്റ്റിൻ്റെ ഡിമിനിഷനകത്തില്ല. 0.1 2 3 4 ഇതിനെല്ലാം കൂടി അങ്ങോട്ട് കീ ഫ്രെയിം കൊടുക്കാം. എന്നിട്ട് ഒരു സെക്കൻഡ് മുന്നോട്ട് പോവുക. അപ്പോൾ ഞാൻ 24 എന്ന് ടൈപ്പ് ചെയ്യണം, അപ്പോൾ ഒരു സെക്കൻഡ് മുന്നോട്ട് കറക്റ്റായിട്ട് പോകുന്നതായിരിക്കും. ശേഷം എന്ത് ചെയ്യണം, ഈ പോയിൻറ്റുകളെല്ലാം സെലക്ട് ചെയ്യുക, കീബോർഡിലെ ജി പ്രസ് ചെയ്ത് എക്സ് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ഹൊറിസോണ്ടലായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും, കണ്ടില്ലേ? ശേഷം ഇതൊന്ന് പ്ലേ നോക്കാമെങ്കിൽ അതെങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും അത് എങ്ങനെയുണ്ടായിരുന്നുള്ളത്. ഇനി എന്താണ്, നമ്മൾ നേരത്തെ ആഡ് ചെയ്ത ടെക്സ്റ്റ് എഫക്റ്റ് കൂടി നോക്കാം, രണ്ടും കൂടി ചേർത്ത് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം.
ഓക്കെ, ഇപ്പോൾ കൊള്ളാമല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം നിർത്താം. ഇനി ഈ ഒരു ടെക്സ്റ്റ് എഫക്റ്റ് നമുക്ക് നമ്മുടെ ഈ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്ത ടെക്സ്റ്റ് എഫക്റ്റ്, അതായത് ഇങ്ങനെ ടെക്സ്റ്റ് മറിഞ്ഞിരിക്കുന്ന ടെക്സ്റ്റ് ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് ഹൈഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് വേറൊരു എക്സ്ട്രാ ആയിട്ട് കുറച്ചും കൂടി ഒരു നല്ല എന്താണ് ആനിമേഷൻ കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ ടെക്സ്റ്റിൻ്റെ ട്രാൻസ്ഫോമിനകത്ത് നിന്നിട്ട് ട്രാൻസ്ലേഷനകത്തില്ല, ഇവിടെ വൈ ഉണ്ടല്ലോ, വൈക്കൊരു കീ ഫ്രെയിം നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പം ആദ്യമേ ഒരു കീ ഫ്രെയിം കൊടുക്കാം. ശേഷം ഇതാ ഇപ്പോൾ ഇരിക്കുന്ന ടെക്സ്റ്റിൻ്റെ പൊസിഷനാണ് കണ്ടില്ലേ, ഇവിടെ ഒരു കീ ഫ്രെയിം വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സെക്കൻഡ് മുന്നിൽ കൊണ്ടുവെക്കാം. ഓക്കെ, അപ്പോൾ ഒരു സെക്കൻഡ് മുന്നിൽ എത്രയാണെന്ന് നോക്കാം, 24 എന്ന് ടൈപ്പ് ചെയ്യാം. അപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത്? അപ്പോൾ ഇവിടെയാണ് പ്ലേ ഹെഡ് ഇരിക്കുന്നത്. അപ്പോൾ അവിടോട്ട് ഈ കീ ഫ്രെയിം കൊണ്ടുവെക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ശേഷം ഈ പ്ലേ ഹെഡ് കൊണ്ടുവന്ന് പൂജ്യത്തിൽ വെക്കാം. ശേഷം ഇതാ ഈ ഒരു വൈ താഴോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, താഴോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് പ്ലേ നോക്കാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം. ഇതാ ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് പുറകോട്ട് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്കെന്താണ് ഒരു ബി ഇങ്ങനെ മുകളിലോട്ട് താഴേന്ന് മുകളിലോട്ട് വരുന്നതായിട്ട് ഒരു ചെറിയൊരു ഫീലിങ്ങേ വരുത്തുള്ളൂ കേട്ടോ, ചെറിയൊരു എഫക്റ്റ് വരുന്നതായിരിക്കും. അപ്പം ഇത് പോരാ കണ്ടില്ലേ, ഇതിങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഗ്രാഫ് നമുക്കൊന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ വൈ എന്താ ഗ്രാഫ് ഓൺ ചെയ്യുക, ഗ്രാഫ് എഡിറ്ററിനകത്തില്ല. ഓക്കെ, ശേഷം എന്താ ഇതാണ് ഗ്രാഫ് എഡിറ്റർ. അപ്പം അല്ല സോറി, ഗ്രാഫ് എഡിറ്റർ ഓൺ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഗ്രാഫാണ് ഈ കാണുന്നത്, ഈ വൈയുടെ ഗ്രാഫാണ് ഈ കാണുന്നത്. ശേഷം ഇവിടെ മേക്ക് സെഗ്മെൻറ്റ് കർവ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഓക്കെ, ശേഷം ദാ ഈ ഒരു എന്താണ് ഹാൻഡിൽ ഉപയോഗിച്ച് അതിൻ്റെ ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ചെറിയൊരു എഫക്റ്റാണ് കേട്ടോ ഗൈസ് അത് വരുന്നത്. ശേഷം എന്താണ് ഈ ഒരു നമ്മുടെ എന്താണ് മറിഞ്ഞിരിക്കുന്ന ടെക്സ്റ്റ് തെളിഞ്ഞു വരുന്ന ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, ടെക്സ്റ്റ് എഫക്റ്റ്, അതുകൂടി നമുക്ക് ഓൺ ചെയ്യാം. എന്നിട്ട് ഈ ഗ്രാഫ് എഡിറ്റർ ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ചെറിയൊരു എഫക്റ്റേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ആ ഒരു ടെക്സ്റ്റ് എഫക്റ്റ് കുറച്ചും കൂടി ഒരു എന്താണ് ലൈഫ് കൊണ്ടുവരാനായിട്ട് നമുക്ക് എന്താണ് ആ ട്രാൻസ്ലേഷൻ നമ്മൾ ആഡ് ചെയ്ത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ നമ്മുടെ ആനിമേഷൻ എല്ലാം ഇതായിരിക്കുകയാണ്. നമുക്ക് ഒബ്ജക്റ്റ് ടൂൾ തന്നെ എടുക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്കൊരു ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വേണമെങ്കിൽ ഇവിടെ റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത്, ഇവിടെ റെക്റ്റാങ്കിൾ ടൂളുണ്ട്, അതെടുക്കാം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് റൈറ്റ് എന്താണ് ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ആഡ് ചെയ്യാം. ശേഷം ഫിൽ ആൻഡ് സ്ട്രോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ല, അവിടെ ഫ്ലാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ല. എന്നിട്ട് നിങ്ങൾക്ക് ഒരു ഇഷ്ടമുള്ള ഒരു എന്താ പറയുക കളർ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ HSV എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ല ഒരു കളർ അവിടെ ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഓക്കെ, എന്നിട്ട് ഈ റെക്റ്റാങ്കിൾ ബോക്സ് എടുത്ത് നമുക്ക് താഴെ കൊണ്ടുവന്നിടാം. ഓക്കെ, എന്നിട്ട് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും എങ്ങനെയുണ്ട് ആ ഒരു ആനിമേഷൻ എന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ഒന്ന് കളർ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. എനിക്ക് തോന്നുന്നു അത് മതിയെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി വേറൊരു കാര്യം, നിങ്ങൾക്ക് പിന്നീട് എപ്പോഴേലും തോന്നി ഈ ബൗൺസി ടെക്സ്റ്റ് വന്നിട്ട്, അതായത് ഈ ബൗൺസ് ചെയ്യുന്ന ടെക്സ്റ്റിൻ്റെ പൊസിഷൻ മാറ്റം ചെയ്യണം. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് എന്തായിരിക്കും ചെയ്യുന്നത്? ഈ ട്രാൻസ്ഫോമിനകത്തൊക്കെ ചെന്നിട്ട് കളിക്കുകയായിരിക്കും ചെയ്യുന്നത്. ഒരിക്കലും അത് ചെയ്യരുത്. കാരണം ഈ ഒരു ഓൾറെഡി ഉള്ള ആനിമേഷനെയൊക്കെ അത് ബാധിക്കുന്നതായിരിക്കും. അതിലും കൂടി കുറച്ചുകൂടി ബെറ്ററായിട്ട് ഇതിൻ്റെ പൊസിഷൻ പിന്നീട് ചേഞ്ച് ചെയ്യാനുള്ള ഒരു വഴിയെന്ന് പറയുന്നത് ഈ ടെക്സ്റ്റ് ലെയറിനെ ഒരു ഗ്രൂപ്പിനകത്താക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ടെക്സ്റ്റ് റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് ആക്ഷൻസിനകത്ത് ചെന്നിട്ട് ഗ്രൂപ്പ് ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ അതൊരു ഗ്രൂപ്പിനകത്താവും. ശേഷം ഈ ഗ്രൂപ്പിൻ്റെ ട്രാൻസ്ലേഷൻ ഉപയോഗിച്ച് നമുക്കെന്താണ് ഈ ടെക്സ്റ്റിനെ പൊസിഷൻ ചേഞ്ച് ചെയ്യാവുന്നതാണല്ലേ. നമ്മൾ ഒറിജിനലായിട്ട് ക്രിയേറ്റ് ചെയ്ത ആനിമേഷനെ ഒന്നും ഇതന്നേരം ബാധിക്കത്തില്ല, കണ്ടില്ലേ. ഓക്കെ, മാത്രമല്ല ഇതിന് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേറൊരു ആനിമേഷൻ കൊടുക്കാൻ പറ്റും. പിന്നെ ഈ ഗ്രൂപ്പിനെ ഇനിയും ഗ്രൂപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് വേറൊരു കാര്യം കേട്ടോ ഗൈസ്. അങ്ങനെ നമുക്ക് ഗ്രൂപ്പുകളുടെ ഗ്രൂപ്പുകളുടെ <laughs> ഇതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ആ ഗ്രൂപ്പ് കളയാണ്. ഓക്കെ, അപ്പോൾ ഓർക്കുക, ഇങ്ങനെ ഗ്രൂപ്പ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആ ഗ്രൂപ്പിൻ്റെ ട്രാൻസ്ലേഷൻ ഉപയോഗിച്ച് നമുക്ക് എന്താണ് ഈ ഒരു ടെക്സ്റ്റ് പിന്നീട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഗൈസ് അത്രയാണ് വരുന്നത്. ഇനി നമുക്ക് ഈ വീഡിയോ എങ്ങനെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നത് നോക്കാം. എക്സ്പോർട്ട് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, ഇവിടെ ക്യൂവിനകത്ത് വരിക. ഓക്കെ, ഇവിടെ ഒരു പ്ലസ് ചിഹ്നം ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ ക്യൂവിനകത്ത് വരും. ശേഷം അപ്പോൾ ഇവിടെ ഒരു നമ്മുടെ സീൻ 0 എന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. സീൻ എന്ത് പേരാണ് കൊടുക്കുന്നത് അത് ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിലെ ഔട്ട്പുട്ട് എടുക്കാം. ഓക്കെ, ഔട്ട്പുട്ട് അത് എടുക്കാം. ശേഷം ഇവിടെ വീഡിയോ സെലക്ട് ചെയ്യാം. ഇപ്പം ഓഡിയോ ഉണ്ടെങ്കിൽ ഇവിടെ ഓഡിയോ എന്ന ഓപ്ഷൻ കൂടി ഓണാക്കിയിരിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോയുടെ ബിറ്റ് റേറ്റ് സെറ്റ് ചെയ്യണം, ഏകദേശം ഒരു 15, ഏകദേശം കുഴപ്പമില്ലാത്തൊരു ഇതായിരിക്കും. ശേഷം ഈ ഫോർമാറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് MP4 ആക്കാം. ഓക്കെ, ശേഷം നമുക്കതിൻ്റെ കൊഡാക്ക് വേണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓഡിയോ കളയാണ്, ഓഡിയോ ഇല്ല ഇതിന്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു യാതൊരു ഉപയോഗവും ഇല്ല. ശേഷം ഓക്കെ കൊടുക്കാം. ഓക്കെ, ശേഷം ദാ ഇവിടെ നമുക്കൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടല്ലോ, അത് ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ എവിടെയാണ് സേവ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെയാണ് സേവ് ചെയ്യാൻ പോകുന്നത്, ഹോം ഫോൾഡറിനകത്താണ് സേവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനൊരു പേരിടാം, ബൗൺസി ടെക്സ്റ്റ് ആനിമേഷൻ എന്നിടാം. ഓക്കെ, അപ്പോൾ ഈ ചെറിയൊരു അക്ഷരത്തെറ്റൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല, സേവ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇവിടെ റെൻഡർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, റെൻഡറിങ് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയാണെന്ന് തോന്നുന്നു. റെൻഡറിങ് ആവുന്നില്ല കേട്ടോ. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്കിവിടെ ക്യാൻസൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ ആ റെൻഡറിങ് ക്യാൻസൽ ആവുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത്, അപ്പോൾ ഇങ്ങനെയുള്ള സാധ്യത എപ്പോഴേലും ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ, റെൻഡർ ഇഷ്യൂ വരുവാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ, നമ്മുടെ ആ ഒരു ഫയൽ സേവ് ചെയ്യുക. ഓക്കെ, ഫയൽ സേവ് ചെയ്യാം, ബൗൺസി എന്ന് പറഞ്ഞുകൊണ്ട് സേവ് ചെയ്യാം. ശേഷം friction ക്ലോസ് ചെയ്തിട്ട്, ഓക്കെ, ഈ ഒരു കുറച്ച് ഫോൾഡേഴ്സ് ആഡ് ചെയ്യാം. ഓക്കെ, friction ക്ലോസ് ചെയ്തിട്ട് ഒന്നും കൂടി friction ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്തെങ്കിലും റെൻഡർ ആനിമേഷൻ റെൻഡറിനകത്ത് പ്രശ്നം വരികയാണെങ്കിൽ എന്ത് ചെയ്യണം, friction ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഈ ഓപ്പൺ റീസെൻറ്റ് ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ നേരത്തെ സേവ് ചെയ്ത പ്രോജക്റ്റ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ക്യൂവിനകത്ത് ചെന്നിട്ട് ഈ ഒരു റെൻഡർ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ കുറച്ച് ഓൾറെഡി നമ്മൾ ആഡ് ചെയ്തുകൊണ്ട് അത് നമുക്ക് കളയാം. എന്നിട്ട് ഇവിടെ നമുക്ക് പ്ലസിൻ്റെ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ സീൻ 0 വന്നു.
ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ശേഷം എന്ത് ചെയ്യാം, ഔട്ട്പുട്ട് നമുക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, ഔട്ട്പുട്ട് ക്ലിക്ക് കൊടുക്കാം. വീഡിയോ ലെങ്ത്ത് തീരുമാനിക്കാം. ഒരു 15 തന്നെ എടുക്കാം. ഓക്കെ, ശേഷം MP4 ആക്കാം. ഓക്കെ, പിന്നെ ഓഡിയോ നമുക്ക് വേണ്ട, ഓക്കെ കൊടുക്കാം. ഓക്കെ, ശേഷം നമുക്ക് ഡെസ്റ്റിനേഷൻ ചൂസ് ചെയ്യാം. നമുക്ക് പിന്നെയും ബൗൺസ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം അങ്ങനെ ഒരു പ്രശ്നം നേരിടണ്ട. ശേഷം സേവ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാം, ഒന്നുകൂടി റെൻഡർ കൊടുക്കാം. ഓക്കെ, ഈ പ്രാവശ്യം എന്താണ് റെൻഡർ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് മിനിമൈസ് ചെയ്യാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും റെൻഡർ ഇഷ്യൂ വരികയാണെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ അതങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. ശേഷം ആ പ്രോഗ്രാം ക്ലോസ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ആ പ്രോജക്റ്റ് ഒന്നുകൂടി ഓപ്പൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ എന്താണ് റെൻഡർ ആയിക്കിരിക്കുകയാണ്. നമുക്ക് ആ ബൗൺസി ടെക്സ്റ്റ് കാണാൻ പറ്റുന്നില്ല. ഓപ്പൺ കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഗൈസ് കാര്യം. അപ്പോൾ ഇവിടെ ഷിഫ്റ്റ് L press ചെയ്യുകയാണെങ്കിൽ നമ്മുടെ MB player വന്നിട്ട് ഇത് ലൂപ്പ് ചെയ്ത് പ്ലേ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, കാരണം വളരെ കുറഞ്ഞ സമയമാണല്ലോ ഉള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇങ്ങനെ നമുക്ക് എന്താണ് ബൗൺസി ടെക്സ്റ്റ് ആനിമേഷൻ എന്താണ് ഫ്രിക്ഷനകത്ത് ക്രിയേറ്റ് ചെയ്യാവുന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളിങ്ങനെ റെൻഡർ ഇഷ്യൂ ഇത് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യണം, അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക, ചെയ്തിട്ട് ഈ പ്രോഗ്രാം ക്ലോസ് ചെയ്യുക. എന്നിട്ട് പിന്നീട് ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്ത് ആ പ്രോജക്റ്റ് എന്താണ് ഓപ്പൺ ചെയ്തിട്ട് പിന്നെ ഒന്നുകൂടി റെൻഡർ കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, എനിക്ക് അത്രയാണ് പറയാനുള്ളത്. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.